ഒരു രാജ്യത്തിന്റെ വിജയം അല്ലെങ്കിൽ അതിന്റെ പുരോഗതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നതെന്താ? പണത്തിന്റെ കണക്കുകളല്ലേ? പക്ഷേ സത്യം പറഞ്ഞാൽ യഥാർത്ഥ ചിത്രം അതിനേക്കാൾ എത്രയോ വലുതും കുറച്ചുകൂടി സങ്കീർണവുമാണ്. അപ്പോ ഇതാണ് നമ്മൾ ചോദിക്കേണ്ട പ്രധാന ചോദ്യം. ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ പുരോഗതി നമ്മൾ എങ്ങനെയാണ് അളക്കേണ്ടത്? അത് വെറും പൈസയുടെ മാത്രം കണക്കാണോ, അതോ അവിടുത്തെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണോ? ഈയൊരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താനുള്ള ഒരു ചെറിയ യാത്രയാണ് നമ്മളിന്ന് നടത്താൻ പോകുന്നത്. ഈ പുരോഗതിയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ കാലം മാറിയതനുസരിച്ച് എങ്ങനെയാ മാറിയതെന്നറിയാൻ നമുക്ക് ഈ നാല് പ്രധാനപ്പെട്ട ആശയങ്ങളിലൂടെ ഒന്ന് പോയി നോക്കാം. പണത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിരുന്ന പ്രതിശീർഷ വരുമാനമെന്ന ആശയത്തിൽ നിന്ന് തുടങ്ങി, പിന്നെ മനുഷ്യന്റെ ജീവിത നിലവാരത്തിന് പ്രാധാന്യം കൊടുത്ത P Q L I, H D I, എന്തിനേറെ അവസാനം സന്തോഷം പോലും അളക്കാൻ ശ്രമിക്കുന്ന ഹാപ്പിനെസ് ഇൻഡെക്സ് വരെ നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഏറ്റവും പഴയതും ഏറ്റവും സിമ്പിളുമായിട്ടുള്ള രീതിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് ഒരു രാജ്യത്തിന്റെ പുരോഗതിയെ അതിന്റെ വരുമാനം മാത്രം വെച്ച് അളക്കുന്ന രീതി.
കുറേ കാലത്തേക്ക്, ഒരുപാട് വർഷങ്ങളോളം ഈ പ്രതിശീർഷ വരുമാനം അഥവാ പെർ ക്യാപിറ്റ ഇൻകം ആയിരുന്നു വികസനത്തിന്റെ മെയിൻ അളവുകോൽ. സംഭവം സിമ്പിളാണ്. രാജ്യത്തിന്റെ മൊത്തം വരുമാനമെടുക്കുക, അതിനെ അവിടുത്തെ ജനസംഖ്യ കൊണ്ട് ഹരിക്കുക. ആ കിട്ടുന്ന സംഖ്യ ആ നാടിന്റെ സാമ്പത്തിക ശേഷി മനസ്സിലാക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത്.
പക്ഷേ എല്ലാ ശരാശരി കണക്കുകൾക്കും ഒരു കുഴപ്പമുണ്ട്. അത് നമ്മളെ ചിലപ്പോ തെറ്റിദ്ധരിപ്പിക്കും. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. ഈ പ്രതിശീർഷ വരുമാനം എന്ന ആശയത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത് ഇവിടെയാണ്.
എന്താണെന്ന് വെച്ചാൽ, ഈ പ്രതിശീർഷ വരുമാനം രാജ്യത്തിനകത്തുള്ള ഭയങ്കരമായ വരുമാന അസമത്വത്തെ, അതായത് പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള വലിയ വ്യത്യാസത്തെ പൂർണ്ണമായും കണ്ടില്ലെന്ന് നടിക്കും. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു കോടീശ്വരന്റെ വരുമാനവും ഒരു സാധാരണക്കാരന്റെ വരുമാനവും കൂട്ടിയിട്ട് അതിന്റെ ശരാശരി എടുത്താൽ ആ കിട്ടുന്ന സംഖ്യയ്ക്ക് വല്ല അർത്ഥവുമുണ്ടോ? അതാ രണ്ടുപേരുടെയും യഥാർത്ഥ ജീവിതത്തെയാണോ കാണിക്കുന്നത്? ഒരിക്കലുമല്ല. ഇതൊരു തെറ്റായ ചിത്രമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഒരു പുതിയ ശ്രമം തുടങ്ങി. ഇവിടെയാണ് ആദ്യമായിട്ട് ശ്രദ്ധ പണത്തിൽ നിന്ന് മാറി ജനങ്ങളുടെ ജീവിതം എങ്ങനെയാണ് എന്നതിലേക്ക് വരുന്നത്.
വരുമാനം മാത്രം പോരാ, ആളുകളുടെ ജീവിത സാഹചര്യങ്ങൾ കൂടി അളക്കണം എന്നൊരു തിരിച്ചറിവും വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മോറിസ് ഡി മോറിസ് എന്ന പേരുള്ള ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഒരു പുതിയ സൂചിക മുന്നോട്ട് വെച്ചു. അതിന്റെ പേരാണ് ഭൗതിക ജീവിത ഗുണനിലവാര സൂചിക, അല്ലെങ്കിൽ പി ക്യു എൽ ഐ.
ഈ പി ക്യു എൽ I പ്രധാനമായും മൂന്ന് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത്. ഒന്നാമത്തത് ആയുർദൈർഘ്യം, അതായത് ആളുകൾ എത്ര കാലം ജീവിക്കുന്നു എന്നത്. രണ്ടാമത്തത് ശിശുമരണ നിരക്ക്. പിന്നെ മൂന്നാമത്തത് അടിസ്ഥാന സാക്ഷരത. ശരിക്കും ഇതൊരു വലിയ മാറ്റം തന്നെയായിരുന്നു. കാരണം ആദ്യമായിട്ട് പണത്തിന്റെ കണക്ക് മാറ്റിവെച്ചിട്ട് മനുഷ്യന്റെ ആരോഗ്യം, അറിവ്, അതിജീവനം അങ്ങനെയുള്ള കാര്യങ്ങൾ അളക്കാൻ തുടങ്ങി.
പക്ഷേ ഒരു പ്രശ്നം പരിഹരിക്കാൻ നോക്കിയപ്പോൾ പി ക്യു എൽ I വേറൊരു പ്രശ്നം ഉണ്ടാക്കി വെച്ചു. എന്തായിരിക്കും അത്?
സംഭവം ഇതാണ്. അത് പണത്തിന്റെ കാര്യത്തെ, അതായത് വരുമാനത്തെ കംപ്ലീറ്റായിട്ട് അങ്ങ് ഒഴിവാക്കി. പക്ഷേ ഒന്ന് ആലോചിച്ചു നോക്കൂ, സാമ്പത്തികമായിട്ടുള്ള ഒരു ബലമില്ലാതെ ഒരു രാജ്യത്തിന് ശരിക്കും വികസിക്കാൻ പറ്റുമോ? നല്ല ആരോഗ്യവും വിദ്യാഭ്യാസവും മാത്രം മതിയോ ആളുകൾക്ക്?
അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ കുറച്ചുകൂടി പുതിയതും ഒരു ബാലൻസ്ഡുമായിട്ടുള്ളൊരു പരിഹാരത്തിലേക്ക് വരുന്നത്. അതാണ് മാനവ വികസന സൂചിക, അതായത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് അഥവാ എച്ച് ഡി I. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് പണവും മനുഷ്യന്റെ നല്ല ജീവിതവും ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി. എന്നിട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ രണ്ടാശയങ്ങളുടെയും നല്ല വശങ്ങൾ ഒരുമിച്ച് ചേർത്തു. പാകിസ്ഥാനി സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മഹബൂബുൽ ഹഖ് നമ്മുടെ അമർത്യ സെന്നിന്റെയൊക്കെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത ഈ എച്ച് ഡി I പിന്നീട് വികസനം അളക്കാനുള്ള ഒരു പുതിയ സ്റ്റാൻഡേർഡായിട്ട് മാറി.
എച്ച് ഡി ഐയുടെ ഒരു ഭംഗി എന്താണെന്ന് വെച്ചാൽ, അത് പഴയ ആശയങ്ങളെ ഒരുമിച്ച് ചേർത്ത രീതിയാണ്. അത് പണത്തിന്റെ പ്രാധാന്യം അംഗീകരിക്കുന്നു, അതായത് നല്ലൊരു ജീവിത നിലവാരത്തിന് പണം വേണം. പക്ഷേ അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസവും ആരോഗ്യവും, അതായത് അറിവും ദീർഘായുസും ഒരുപോലെ പ്രധാനപ്പെട്ടതാണെന്നും എച്ച് ഡി I പറയുന്നു.
ഇതിന്റെ സ്കെയിൽ വളരെ സിമ്പിളാണ് കേട്ടോ. പൂജ്യത്തിനും ഒന്നിനും ഇടയിലുള്ള ഒരു നമ്പറായിട്ടാണ് ഇത് കാണിക്കുന്നത്. പൂജ്യം എന്ന് പറഞ്ഞാൽ ഒട്ടും വികസനമില്ല. ഒന്നെന്ന് പറഞ്ഞാലോ, സാധ്യമായതിൽ വെച്ച് ഏറ്റവും ഉയർന്ന വികസനം. ഈ കിട്ടുന്ന എച്ച് ഡി I score അനുസരിച്ച് രാജ്യങ്ങളെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. വളരെ ഉയർന്ന വികസനമുള്ള രാജ്യങ്ങൾ, ഉയർന്ന വികസനമുള്ളവ, ഇടത്തരം, പിന്നെ താഴ്ന്ന വികസനമുള്ള രാജ്യങ്ങൾ എന്നിങ്ങനെ.
ഈ ആശയം കുറച്ചുകൂടി ക്ലിയർ ആവാൻ നമുക്ക് ഇന്ത്യയുടെ റാങ്ക് ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് നൂറ്റി മുപ്പത്തി ഒന്നായിരുന്നു. അപ്പോൾ ഈയൊരു സൂചികയെ നമുക്കൊരു യഥാർത്ഥ നമ്പരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, അല്ലേ?
ശരി, അപ്പോൾ ഇതുവരെ നമ്മൾ വികസനത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്ക് നമ്മുടെ ചിന്തയെ കുറച്ചുകൂടിയൊന്ന് വലുതാക്കാം. സന്തോഷത്തെക്കുറിച്ചും അതിലുപരി നമ്മുടെ ഈ ഭൂമിയുടെ ഭാവിയെക്കുറിച്ചും നമുക്കൊന്ന് ചിന്തിച്ചാലോ?
നിങ്ങൾ ഭൂട്ടാനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അവരാണ് ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന ആശയം മുന്നോട്ട് വെച്ചത്. ഇത് നമ്മുടെ ചർച്ചയെ ഒരു ലെവൽ കൂടി മുന്നോട്ട് കൊണ്ടുപോയി. ആരോഗ്യം, ജീവിത നിലവാരം, നല്ല ഭരണം, സമൂഹത്തിലെ ഒരുമ, എന്തിനേറെ പറയുന്നു, നമ്മുടെയൊക്കെ മാനസികാരോഗ്യം വരെ ഇത് പരിഗണിക്കുന്നുണ്ട്. അതായത് മനുഷ്യന്റെ സന്തോഷത്തിന് കൂടുതൽ ആഴത്തിലുള്ള ഒരു നിർവചനം കൊടുക്കാൻ ശ്രമിക്കുകയാണിവിടെ.
പക്ഷെ ഒരു ചോദ്യമുണ്ട്. ഈ പറയുന്ന പുരോഗതിക്കെല്ലാം നമ്മൾ കൊടുക്കുന്ന വില എന്താണ്? നമ്മളിന്ന് നേടുന്ന ഈ നേട്ടങ്ങളൊക്കെ നാളത്തെ തലമുറയ്ക്ക് ഒരു ഭാരമായി മാറുന്നുണ്ടോ?
ഇവിടെയാണ് സുസ്ഥിര വികസനം അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന ആശയം വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ബ്രണ്ട്ലാൻഡ് കമ്മീഷൻ ഇതിന് നൽകിയൊരു നിർവചനമുണ്ട്. വളരെ ലളിതമാണ്, പക്ഷെ അത്രയേറെ ശക്തവുമാണ്. ഇന്നത്തെ തലമുറയുടെ ആവശ്യങ്ങൾ നിറവേറ്റുക. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നാളത്തെ തലമുറയ്ക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കഴിവിൽ ഒരു കുറവും വരുത്തരുത്.
നമ്മൾ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത്, വനങ്ങൾ നശിപ്പിക്കുന്നത്, വെള്ളവും വായുവും മലിനമാക്കുന്നത്, ഇതെല്ലാം ഈ സുസ്ഥിര വികസനത്തിന് നേരുള്ള വലിയ വെല്ലുവിളികളാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ പുരോഗതിയുടെ നമ്മൾ കാണാത്ത മറുവശം.
അപ്പോ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളീ നേടുന്ന പുരോഗതി യഥാർത്ഥത്തിൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക്, നമ്മുടെ കുട്ടികൾക്കും അവരുടെ കുട്ടികൾക്കും വേണ്ടി ഈ ലോകത്തെ കുറച്ചുകൂടി നല്ലൊരിടമാക്കി മാറ്റുന്നുണ്ടോ? അതോ നമ്മളറിയാതെ അവരുടെ ഭാവിയും അവസരങ്ങളും നമ്മൾ ഇന്നേ കവർന്നെടുക്കുകയാണോ?